Bigg Boss Malayalam season 6-നെ കുറിച്ച് ഓരോ ദിവസവും ചർച്ച ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന പേരാണ് jasmine എന്നത്. jasmine ഒരു ഹേറ്റാണ് പുറത്തുണ്ടാക്കുന്നതെങ്കിലും ഒരു വശത്തു കൂടി നോക്കിയാൽ പതിയെ ബിഗ് ബോസിൻ്റെ കപ്പടിക്കാനുള്ള ഒരു മാർഗമാണ് അതായി കാണുന്നത്. കഴിഞ്ഞ ദിവസം വീട്ടിൽ ഏറ്റവും ശാന്തസ്വരൂപിണിയായി നിൽക്കുകയും എല്ലാവരോടും നല്ലതുപോലെ പെരുമാറുകയും ചെയ്യുന്ന നടി യമുന വരെ പൊട്ടിത്തെറിച്ച സംഭവമാണ് ഉണ്ടായത്. ജിൻഡോയ്ക്കെതിരെ gabri ഉപയോഗിച്ച സെക്ഷൽ ഹറാസ്മെൻറ്റ് അല്ലെങ്കിൽ സെക്ഷൽ ഫ്രസ്ട്രേഷൻ എന്ന വാക്ക് പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഭൂരിഭാഗം പേരും എത്തിയത്. gabri jasmine സൗഹൃദത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടുള്ള വലിയ ചർച്ചകൾക്ക് വഴിവെക്കാൻ സാധ്യതയുള്ള ചില കാര്യങ്ങളാണ് കഴിഞ്ഞ ദിവസം ഇതിന് മറുപടിയായി യമുന പറഞ്ഞത്. ജിൻഡോ gabri വഴക്കിന് സാക്ഷിയായവരിൽ ഒരാളെന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഗബ്രിയുമായി jasmine ഹൗസിൽ കാണിക്കുന്നത് സെക്ഷൽ ഫ്രസ്ട്രേഷൻ തീർക്കാൻ വേണ്ടിയാണോ എന്നാണ് ഇപ്പോൾ യമുന ചോദിക്കുന്നത്. ജിൻഡോയ്ക്കെതിരെ സെക്ഷൽ ഫ്രസ്ട്രേഷൻ എന്ന് ഉപയോഗിച്ച വാക്ക് യമുന എതിർപ്പാണ് പറഞ്ഞത്. അവളെ അയാൾ തൊട്ടിട്ട് പോലുമില്ല, നമ്മളാരും കണ്ടിട്ടുമില്ല. ആ വാക്കുപയോഗിച്ച് അയാളെ മാനസികമായി ഹരാസ് ചെയ്യുമ്പോൾ ഞാൻ ചോദിക്കുന്ന കാര്യങ്ങൾ ഇതൊക്കെയാണെന്ന് യമുന ചൂണ്ടിക്കാണിക്കുന്നു. 23 വയസ്സായ ജാസ്മിന് സെക്ഷൽ ഫ്രസ്ട്രേഷനെ കുറിച്ച് വളരെ കൃത്യമായി വിശദമായി അറിയാം. ഈ പെൺകുട്ടി ഗബ്രിയുമായി ഇവിടെ കാണിക്കുന്നത് സെക്ഷൽ ഫ്രസ്ട്രേഷൻ തീർക്കാൻ വേണ്ടിയാണോ? എൻ്റെ ചോദ്യമാണത്. ഇരുവരും സുഹൃത്തുക്കളാണെന്ന് പറഞ്ഞ ആളാണ് ഞാൻ. അതേ ആൾ തന്നെയാണ് ഇപ്പോൾ ഇങ്ങനെ ചോദിക്കുന്നതും. ഇതിനുവേണ്ടി gabri അവൾ ഉപയോഗിക്കുകയാണോ? പുറത്തിറങ്ങിയാൽ ഇവർക്ക് രണ്ടുപേർക്കും ജീവിതമുള്ളതല്ലേ? ഇക്കാര്യം എവിടെയെങ്കിലും തനിക്ക് സ്പേസ് കിട്ടിയാൽ പറയുമെന്നും ഇക്കാര്യത്തെക്കുറിച്ച് വ്യക്തമാക്കുമെന്നും എനിക്ക് പറയാനുണ്ടെന്നും യമുന ഇപ്പോൾ പറയുന്ന വാക്കുകളാണ് എല്ലാവരും കൈയടിക്കുന്നത്. അവസാനം ആരെങ്കിലും പറഞ്ഞല്ലോ.
ഈ ആശ്വാസത്തിലാണ് ആരാധകർ ഇപ്പോൾ നിൽക്കുന്നത്. കാരണം യമുനയെങ്കിലും ഇക്കാര്യം തുറന്നു പറയാനുണ്ടായിരുന്നല്ലോ എന്നാണ് ഇവരുടെ ആശ്വാസം. മറ്റാരും ഇതുവരെ ഇത് തുറന്നു പറയാനുള്ള ധൈര്യം കാണിച്ചില്ല. ഗബ്രിയും ജാസ്മിനും ഇത് അതിനകത്ത് കടന്ന് കാണിക്കുന്നത് കണ്ട് ഇവരെല്ലാവരും എന്തുകൊണ്ട് മിണ്ടാതിരിക്കുന്നു? അവരുടെ പേഴ്സണൽ കാര്യമാണെന്ന് പറഞ്ഞ് മിണ്ടാതിരിക്കുന്നതാണോ? എങ്കിൽ നിങ്ങൾ ആ bigg boss ഹൗസിൽ നിൽക്കാൻ യാതൊരു യോഗ്യതയും ഇല്ലാത്തവരാണ്. അവരാ കാണിക്കുന്നത് ഒരു പേഴ്സണൽ കാര്യമല്ല എന്ന് തീർത്തും പറയാം. കാരണം അത്രമാത്രം പ്രേക്ഷകരിലേക്ക് എത്തുന്നുണ്ട് ഈ കാര്യങ്ങളൊക്കെ. മറ്റു രീതിയിലാണ് ഇതവിടെ ചിത്രീകരിക്കപ്പെടുന്നതെന്ന് ചിന്തിക്കണം. ഭൂരിഭാഗം സഹമത്സരാർത്ഥികളും ഈ വിഷയത്തിൽ ജാസ്മിനൊപ്പമാണ് കഴിഞ്ഞ ദിവസം നിന്നത്. jasmine കുളിക്കാൻ പോയപ്പോൾ പവർ ടീം മീറ്റിംഗ് വിളിച്ചതെന്നും പെട്ടെന്ന് വസ്ത്രങ്ങൾ സോഫയിലിട്ട് jasmine വരികയായിരുന്നുവെന്നും പിന്തുണച്ചവർ പറഞ്ഞു. മീറ്റിംഗിൽ ജിൻഡോയ്ക്കെതിരെ ഗബ്രിയുടെ ആരോപണം നന്നായി തന്നെ ഉണ്ടായിരുന്നു. തനിക്കെതിരെ ജിൻഡോ സെക്ഷൽ ഫ്രസ്ട്രേഷൻ കാണിക്കുകയാണെന്നാണ് gabri പറഞ്ഞിരുന്നത്. ഇതേ തുടർന്ന് ഇരുവരും തമ്മിൽ വാക്കുതർക്കമുണ്ടാവുകയും ചെയ്തതിനെ തുടർന്നുള്ള ചർച്ചയായിരുന്നു യമുന ഇത് പറഞ്ഞത്. ഹൗസിൽ ഏറ്റവും കൂടുതൽ വഴക്കുകൾ നടക്കുന്നത് jasmine gabri ടീമും ജിൻഡോയും തമ്മിലാണ്. മുമ്പ് നടന്ന കാര്യങ്ങളെ വീണ്ടും എടുത്തിട്ട് ജാസ്മിനും ഗബ്രിയും ജിൻഡോയെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. ജിൻഡോയും ഗബ്രിയും തമ്മിലുള്ള വഴക്കിനെ വിലയിരുത്തി മത്സരാർത്ഥികളിൽ ഒരാളായ യമുന അൻസിബയോടും മറ്റുള്ളവരോടും പറഞ്ഞ കാര്യങ്ങളാണ് ഇപ്പോൾ സീസൺ 6-ൽ തന്നെ ഏറ്റവും വലിയ നിർണായക കാര്യമായി മാറുന്നത്. ആറാം സീസണിൽ ഏറ്റവും ശക്തിയായ മത്സരാർത്ഥിയായി പ്രേക്ഷകർ വിലയിരുത്തിയ മത്സരാർത്ഥി തന്നെയാണ് jasmine ജാഫർ. ഒട്ടും ഇമേജ് കോൺഷ്യസ് അല്ലാതെയാണ് jasmine വീട്ടിൽ നിൽക്കുന്നത്. കഴിഞ്ഞ ദിവസം ജാസ്മിനും സുഹൃത്തും ഗബ്രിയും ചേർന്ന് വലിയൊരു വാക്കുതർക്കം ഉണ്ടായി ജിന്റോയുമായി നടത്തിയിരുന്നു. സ്വന്തം വസ്ത്രങ്ങൾ jasmine ഹാളിൽ സോഫയിലിട്ടത് പവർ ടീം അംഗം കൂടിയായ ജിന്റോ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇതുവരെ ഒപ്പത്തിനൊപ്പം മത്സരം കാണാൻ കഴിഞ്ഞിട്ടില്ലെന്ന്, അതുകൊണ്ട് മത്സരാർത്ഥികളിൽ ആരെയും ഫേവറേറ്റുകളായി കണക്കാക്കിയിട്ടില്ല എന്ന് പ്രേക്ഷകർക്ക് അഭിപ്രായം ഇപ്പോൾ തന്നെ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ എല്ലാവരും ഇപ്പോൾ യമുനയ്ക്ക് കൈയടിക്കുകയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.